ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്നും ഫുഡിന്റെ വീഡിയോ കാണിച്ച് കൊതിപ്പിക്കാൻ വിചാരിക്കരുത് കേട്ടോ. എനിക്ക് വീഡിയോ ഇടാനുള്ളത് നിവർത്തില്ലല്ലോ. സോ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം ഞണ്ടിനൊക്കെ ഞാൻ കുളിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ട് കറിയാണ് സ്പെഷ്യൽ. ഓക്കെ, അതിന് മുൻപ് നെത്തലുണ്ട് കേട്ടോ. നെത്തലിനെ പിന്നെ നമ്മൾ മാറ്റി നിർത്തപ്പെടാൻ പാടില്ലല്ലോ, പാവാവിന് വിഷമോ. സോ നെത്തലൊക്കെ അവിടെ സൈഡിൽ അതിനും കുളിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പം അത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് കായന്റെ വെച്ച് സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചട്ടിയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഉള്ളി, തക്കാളി, എന്താ പറയുക, കറിവേപ്പ്, ചപ്പ്, മുളക് ഇതൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ. സോ അതിലേക്ക് എന്ത് ചെയ്യാം? മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, എന്താ ഗരം മസാല ഒക്കെ ഇല്ല കേട്ടോ, മല്ലിപ്പൊടി, സോറി, ഗരം മസാല എന്നൊക്കെ വായിൽ വരുന്നത്. ഓക്കെ, അതൊക്കെ മിക്സ് ചെയ്തിട്ട് അത് ഒന്ന് നന്നായിട്ട് എന്ത് ചെയ്യുക, മസാല പിടിച്ച് വരണം. ആൻഡ് ലാസ്റ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മക്ക് ഭയങ്കര ആഗ്രഹം ഗൈസ് ഇളക്കി കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു? ഇട്ട് കൊടുത്ത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഇതൊക്കെ ഇങ്ങനെ ആക്കി കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ഇത് സെറ്റാക്കി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഞണ്ട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അലർജി വരാറുണ്ട്. ഇപ്പം അലർജി ഒന്നുമില്ല, എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ ഒരു ബെഡ് അന്ന് പാമ്പൊക്കെ വന്ന് കിടന്നതല്ലേ വിചാരിച്ചിട്ട്, പിന്നെ അതുമല്ല ആ റൂമിൽ ആരും കിടക്കലുമില്ല. സോ അത് മാറ്റിയപ്പോൾ ഭയങ്കര എക്കോ ആ റൂമിൽ. ആ രണ്ട് ബെഡ് നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, വറവിടണമല്ലേ. സോ ചെറിയുള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ജസ്റ്റ് വറവിടുകയാണ്, കരിവേപ്പും ചെറിയുള്ളിയും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഞണ്ട് കറി അവിടെ സെറ്റായിട്ടുണ്ട്. അതും കൂട്ടി ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. പാവം നെത്തോലി അവിടെ കിടന്നിട്ട് കരിയുന്നുണ്ട് ഗൈസ്. അപ്പം അതിനെ പൊരിക്കണ്ടേ, അപ്പം അതിന് പൊരിക്കാൻ വേണ്ടിയിട്ട് അതിന് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതിന് സന്തോഷമാവട്ടെ. അങ്ങനെ നെത്തോലിയൊക്കെ പൊരിച്ച് പൊരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ നെത്തലും ഈ ഒരു ഞണ്ട് കറിയും കൂട്ടി ലാസ്റ്റിലേക്ക് കഴിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കണ്ട. സോ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പൊതുവേ എനിക്ക് ഇങ്ങനത്തെ ഫുഡ്, സീ ഫുഡാണെന്നുള്ളത്, ഞണ്ട്, കടക്ക, എരുന്ത് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണി ചെയ്തുകൊണ്ട് കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചിങ്ങനെ കളിക്കാൻ. പിന്നെ രാത്രിയായപ്പോൾ പിന്നെ ലൈവ് ഇട്ട് അത്രയുള്ള വീഡിയോ. ലൈവ് ഇട്ട് എന്റെ ഇഷ്ടപ്പെട്ട് കിടന്നുറങ്ങാം. That's it. Okay, bye.